40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഇഷ്ടങ്ങൾ പുറത്തു വരാൻ തുടങ്ങും, ആലോചിക്കാൻ തുടങ്ങും. ഞാൻ നന്നായി പാട്ട് പാടിയിരുന്നല്ലോ, ഞാൻ കവിത എഴുതുമായിരുന്നല്ലോ, എനിക്ക് സിനിമ കാണുന്നത് ഇഷ്ടമായിരുന്നല്ലോ, എനിക്ക് എൻ്റെ ഭൗതികമായ ചോദനകളുടെ താല്പര്യങ്ങളുണ്ടായിരുന്നല്ലോ, എനിക്ക് കാമനകളുണ്ടായിരുന്നല്ലോ, എനിക്ക് പ്രണയസങ്കല്പങ്ങളുണ്ടായിരുന്നല്ലോ, എനിക്ക് അന്നൊരു പയ്യനെ ഇഷ്ടമായിരുന്നല്ലോ, എനിക്ക് അന്നൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നല്ലോ. എല്ലാം നഷ്ടബോധത്തിൻ്റെ കാലമാണ് 40 കഴിഞ്ഞാൽ. ഈ നഷ്ടബോധങ്ങളിലേക്കാണ് ഭാരതത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. It is for eternal bliss. അമൃതാനന്ദത്തിൻ്റെ അരുമക്കിടാങ്ങളെ children of eternal bliss എന്ന് ഉപനിഷത്തുകാരൻ വിളിച്ച ആ ആനന്ദം, ആ ആനന്ദത്തിലേക്കെത്താനുള്ള, മോക്ഷത്തിലേക്കെത്താനുള്ള ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ട എല്ലാ ജോലികളും എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ച്, ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും എല്ലാം അനുഷ്ഠിച്ച് അവസാനം ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മാംശമായ മനുഷ്യ ശരീരം ആ കൂട് വിട്ട് അതിൽ സത്തായിരിക്കുന്ന ആത്മാവ് ആ പ്രപഞ്ചത്തിൻ്റെ സ്ഥൂല രൂപത്തിലേക്ക് ലയിച്ചു പോകുന്ന ആ ആനന്ദത്തിൻ്റെ പരകോടി, അതാണ് ഭാരതത്തിൽ ജ്ഞാനവിതരണത്തിൻ്റെ ലക്ഷ്യമായിരുന്നത്. അത് മാത്രമാണ്. അതിൻ്റെ ഉപോൽപ്പന്നങ്ങളാണ് തൊഴിലും. ജീവിതം മുന്നോട്ട് പോകണം. ആ ജീവിതം മുന്നോട്ട് പോകുന്നതിന് വേണ്ട തൊഴിൽ. അതല്ലാതെ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൂട്ടി ആഡംബര കാറുകളും ആഡംബര വീടുകളും നിറയെ ഉണ്ടാക്കി അസ്വസ്ഥമായി ഒരു, ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത്, ഒരു മലയാളി, ഒരു ശരാശരി മലയാളി, രക്ഷകർത്താവ്, അധ്യാപകൻ, ഈ രണ്ട് കൂട്ടരും നമ്മുടെ മക്കളുടെ മുൻപിലേക്ക്, ഇപ്പൊ രണ്ട് ചെറിയ കുട്ടികൾ ഇരിപ്പുണ്ട്, എൻ്റെ മോൾ ഇരിപ്പുണ്ട്, അതിനടുത്ത് വേറെ കുട്ടി ഇരിപ്പുണ്ട്, ഇവരുടെ മുമ്പിലേക്ക് വെക്കുന്ന ലക്ഷ്യം 22 വയസ്സിൽ പൂർത്തീകരിക്കാവുന്ന ലക്ഷ്യങ്ങളാണ്. 22 വയസ്സിൽ പൂർത്തീകരിക്കാം. പഠിക്കുക, 10-ൽ ഫുൾ A+, പ്ലസ് 2-ൽ ഫുൾ A+, plus 2 കഴിഞ്ഞാൽ ഡിഗ്രി 17ഉം 3ഉം 20, PG 22. PGക്ക് നെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 23-ാം വയസ്സിൽ ജോലി കയറാം. എഞ്ചിനീയറിംഗ് 17ഉം 5ഉം 22, MBBS 17ഉം 5ഉം 22, LLB 17ഉം 5ഉം 22, IAS 17ഉം 3ഉം 20ഉം 2ഉം 22. അതിനപ്പുറം ജോലിയില്ലല്ലോ.
22 വയസ്സിൽ പൂർത്തീകരിക്കാവുന്ന ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ പെടാപ്പാട് പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റെല്ലാത്തിനും ഉപേക്ഷിച്ച് ചെറുകോൽപ്പുഴ പോണ്ടേ? പോണ്ട പോണ്ട പോണ്ട, പരീക്ഷ, മോഡൽ പരീക്ഷ തുടങ്ങി, പ്രാക്ടിക്കലുണ്ട്. ദീപാരാധനയ്ക്ക് പോണ്ടേ? പോണ്ട. അമ്മാവൻ്റെ വീട്ടിലെ കല്യാണത്തിന് പോണ്ടേ? പോണ്ട, ഞങ്ങൾ പോയിട്ട് വരാം, നീ ഇവിടെ നിന്ന് പഠിച്ചോ. ഇങ്ങനെ കുട്ടികളെ മറ്റൊന്നിലേക്കും ഇടപെടുത്താതെ, മറ്റൊന്നിനെക്കുറിച്ചും അറിവ് കൊടുക്കാതെ, ചുറ്റുപാടുകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കാതെ, അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാതെ 22 വയസ്സിലൊരു തൊഴിലിടത്തിൽ കൊണ്ടുവന്നാക്കും. പിന്നെന്താ അടുത്ത പരിപാടി? കല്യാണം. കല്യാണം ഒരു 26 27 വയസ്സിലൊക്കെ പരമാവധി കല്യാണം കഴിച്ചു പോകുന്നു. പിന്നെന്താ അടുത്ത പരിപാടി? കൊച്ചുണ്ടാവണം. പിന്നെന്താ അടുത്ത പരിപാടി? ഒരു കാറ് വാങ്ങിക്കണം. പിന്നെന്താ അടുത്ത പരിപാടി? ഒരു വീട് വെക്കണം. ഒരു ശരാശരി വിദ്യാഭ്യാസമൊക്കെ നേടി ഒരുവിധം മര്യാദയ്ക്ക് കടബാധ്യതകളൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 40 വയസ്സിനകത്ത് തീരും. 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഇഷ്ടങ്ങൾ പുറത്തു വരാൻ തുടങ്ങും, ആലോചിക്കാൻ തുടങ്ങും. ഞാൻ നന്നായി പാട്ട് പാടിയിരുന്നല്ലോ, ഞാൻ കവിത എഴുതുമായിരുന്നല്ലോ, എനിക്ക് സിനിമ കാണുന്നത് ഇഷ്ടമായിരുന്നല്ലോ, എനിക്ക് എൻ്റെ ഭൗതികമായ ചോദനകളുടെ താല്പര്യങ്ങളുണ്ടായിരുന്നല്ലോ, എനിക്ക് കാമനകളുണ്ടായിരുന്നല്ലോ, എനിക്ക് പ്രണയസങ്കല്പങ്ങളുണ്ടായിരുന്നല്ലോ, എനിക്ക് അന്നൊരു പയ്യനെ ഇഷ്ടമായിരുന്നല്ലോ, എനിക്ക് അന്നൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നല്ലോ. എല്ലാം നഷ്ടബോധത്തിൻ്റെ കാലമാണ് 40 കഴിഞ്ഞാൽ. ഈ നഷ്ടബോധങ്ങളിലേക്കാണ് സീരിയലുകളും സോഷ്യൽ മീഡിയ പോലുള്ള സാധനങ്ങളുമൊക്കെ കടന്നു വന്നുകൊണ്ട് ആകപ്പാടെ ഇന്നത്തെ മലയാളി സമൂഹത്തെ ഒരു കുഴമറച്ചിലിൽ, ഈ പറയൂലേ ചക്ക വെട്ടിയിട്ടിട്ട് ആകപ്പാടെ പ്രശ്നമായ പോലെ. ഭഗവാൻ എപ്പോഴും പറയും, ചക്ക വെട്ടുമ്പോൾ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് വേണം വെട്ടാൻ. രാമകൃഷ്ണദേവൻ എപ്പോഴും പറയും, ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ കയ്യിൽ എണ്ണ പുരട്ടി ചക്ക വെട്ടും പോലെ വേണം ജീവിതത്തിൽ ഇടപെടാൻ. ഒന്നും കയ്യിൽ പറ്റരുത്, ജീവിച്ചു പോവുക. ഒരു എന്താ ഇവിടെ പറയുന്നത് എനിക്കറിയില്ല, നമ്മളൊക്കെ മുളഞ്ഞിന്ന് പറയും ചക്ക മുറിക്കുമ്പോഴുള്ള പശ, അത് കയ്യിൽ പറ്റരുത് എന്ന ജീവിതവുമായി ചേർത്ത് വെച്ച് ഭഗവാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഈ 40 വയസ്സിനകത്ത് നേടാവുന്ന മുഴുവൻ കാര്യങ്ങളും നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രസ്ട്രേഷൻസിലായി, ഒരു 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 പുറത്തോട്ട് പോക്കില്ല നമുക്ക്. അപ്പൊ 22 വയസ്സിൽ നേടാവുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജീവിതമെന്ന് പറയുന്നത് പിന്നെയും ഒരു 50-60 വയസ്സെങ്കിലും ബാക്കി നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്.